അനധികൃത അക്യുപങ്ചർ കോഴ്സുകളും ക്ലിനിക്കുകളും നിർത്തലാക്കണമെന്ന് Indian Naturopathy and Yoga Graduates Medical Association ഭാരവാഹികൾ ഇനിഗ്മ ആവശ്യപ്പെട്ടു. വേണ്ടത്ര പരിശീലനവും ശാരീരിക ശാസ്ത്രത്തെക്കുറിച്ച് പരിചയവുമില്ലാത്തവർ അക്യുപങ്ചർ ചികിത്സ നടത്തുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും അക്യുപങ്ചറിന്റെ വ്യാജ പ്രാക്ടീസിനും അനധികൃത ട്രെയിനിംഗ് സ്ഥാപനങ്ങൾക്കും തടയിടാൻ അടിയന്തര മാർഗരേഖകൾ നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നും ഇനിഗ്മ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് കർത്ത ആവശ്യപ്പെട്ടു.
ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്നത് അക്യുപഞ്ചർ എന്ന് പറഞ്ഞ് ഏതെല്ലാമോ ബാഹ്യ യൂണിവേഴ്സിറ്റികളിൽ നിന്ന്, ഇതൊന്നും മീഡിയ യഥാർത്ഥത്തിൽ ചുഴിഞ്ഞന്വേഷിക്കേണ്ട ഒരു സംഗതിയാണ്. രോഗികളെ ചികിത്സിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തുന്നത് വലിയ രീതിയിലുള്ള ദൂരവ്യാപകമായ ഈ അമ്മയുടെയും കുഞ്ഞിന്റെയും മരണം മാത്രമല്ല, ഇന്ന് അക്യുപഞ്ചർ ചികിത്സ എന്ന് എന്ന പേരിൽ പലരും നടത്തുന്നത് വളരെ വലിയ ചികിത്സാ ആഭാസങ്ങളാണ്. നാച്ചുറോപ്പതിയിലും യോഗയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. നാച്ചുറോപ്പതി രംഗത്താണെങ്കിലും യോഗയിലാണെങ്കിലും ഡോക്ടർ എന്ന് വിശേഷിപ്പിച്ച് നിങ്ങൾക്ക് ചികിത്സ നടത്തണമെങ്കിൽ ബി എൻ വൈ എസ് എന്നുള്ളത് അംഗീകൃത മെഡിക്കൽ ബിരുദമാണ് എന്നുള്ളത് ഇന്ന് കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്.